പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞടിച്ച് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ഏകാധിപതിയായ മോദി പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെയെല്ലാം ജയിലിലടയ്ക്കുമെന്നും ഇപ്പോൾ കേരള മുഖ്യമന്ത്രിക്ക് പിന്നാലെയാണെന്നും കേജ്രിവാൾ. ആം ആദ്മി പാർട്ടി ആസ്ഥാനത്ത് നടന്ന പരിപാടിയിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു കേജ്രിവാൾ. വിവരങ്ങൾ നൽകാൻ സ്വാതിയുണ്ട്. സ്വാതി, കേജ്രിവാൾ വളരെ ശക്തമായ ഭാഷയിലാണ് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പറഞ്ഞത്. ഏകാധിപതിയായ മോദി പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെല്ലാം ജയിലിലടയ്ക്കുമെന്നും ഇപ്പോൾ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് പിന്നാലെയാണെന്നുമാണ് കേജ്രിവാൾ പറഞ്ഞത്. മറ്റെന്തൊക്കെയായിരുന്നു ഇന്ന് കേജ്രിവാൾ പറഞ്ഞത്?
ബിനു, ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിച്ചതിന് പിന്നാലെ വലിയ തരത്തിലുള്ള പ്രചാരണങ്ങൾ ശക്തമാക്കാൻ തന്നെയാണ് ആം ആദ്മി പാർട്ടിയുടെ തീരുമാനം. ഇന്ന് രാവിലെ കെജ്രിവാൾ ദില്ലിയിലെ കൊണാട്ട് പ്ലേസിലെ ഹനുമാൻ മന്ദിറിൽ സന്ദർശനം നടത്തിയതിനു ശേഷമാണ് പാർട്ടി ആസ്ഥാനത്തെത്തി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തത്. ഇടക്കാല ജാമ്യം ലഭിച്ച സുപ്രീം കോടതി വിധിയിൽ സന്തോഷമുണ്ടെന്നും സുപ്രീം കോടതിക്ക് നന്ദി പറഞ്ഞുകൊണ്ടുമാണ് കെജ്രിവാൾ തന്റെ പ്രസംഗം ആരംഭിച്ചത്. എന്നാൽ പ്രസംഗത്തിൽ ഉടനീളം മോദിക്കെതിരെ വലിയ തരത്തിലുള്ള വിമർശനങ്ങളാണ് കെജ്രിവാൾ ഉന്നയിച്ചിട്ടുള്ളത്. ആം ആദ്മി പാർട്ടിയെ നശിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയെ കടന്നാക്രമിക്കുന്ന തരത്തിലാണ് മോദി ഇക്കാലം അത്രയും പ്രവർത്തിച്ചത്. എന്നാൽ തങ്ങളെ എത്ര കടന്നാക്രമിച്ചാലും അതിൽ അതിനേക്കാൾ പൂർവാധികം ശക്തിയോടെയാണ് ആം ആദ്മി പാർട്ടി മുന്നോട്ട് പോകുന്നതെന്നുള്ള താക്കീത് കൂടിയാണ് മോദിക്കെതിരെ കെജ്രിവാൾ നടത്തിയത്. മാത്രമല്ല, ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിച്ചത് മോദി പ്രതിപക്ഷ പാർട്ടി നേതാക്കളെയൊക്കെയും കടന്നാക്രമിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എതിർ ശബ്ദ ശബ്ദങ്ങളെല്ലാം ഇല്ലാതാക്കാനുള്ള ശ്രമം തുടരുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തതും ഹേമന്ത് സോറനെ ജയിലിലടച്ചതും മമതാ ബാനർജി സർക്കാരിന്റെ സർക്കാരിലെ മന്ത്രിമാരെ അറസ്റ്റ് ചെയ്യുന്നതും സ്റ്റാലിൻ സർക്കാരിന്റെ കീഴിലുള്ള മന്ത്രിമാരെ അറസ്റ്റ് ചെയ്യുന്നതും. ഇതിനു പിന്നാലെ മോദിയുടെ ഉദ്ദേശം കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ ജയിലിലടയ്ക്കാനുള്ള ശ്രമമാണ് ഇനി നടക്കുന്നതെന്ന് അടക്കമുള്ള ഗുരുതരമായ വിമർശനമാണ് മോദിക്കെതിരെ കെജ്രിവാൾ ഉന്നയിച്ചത്. മാത്രമല്ല, ഈ ഇങ്ങനെയൊക്കെ വിവിധ നേതാക്കളെ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടി മുഖ്യമന്ത്രിമാരെ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ അടക്കം ജയിലിലടച്ചാലും തങ്ങൾ അഴിമതിക്കെതിരായി എതിരായി സംസാരിച്ചു കൊണ്ടിരിക്കുമെന്നും ഏകാധിപത്യ ഭരണത്തിനെതിരെ മോദിയുടെ ഏകാധിപത്യ ഭരണത്തിനെതിരെ ആഞ്ഞടിക്കുമെന്നും അടക്കമുള്ള താക്കീതുകളൊക്കെയും കെജ്രിവാൾ തന്റെ പ്രസംഗത്തിൽ ഉടനീളം നൽകിയിരുന്നു. മാത്രമല്ല, മോദിക്കെതിരെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. ആം ആദ്മി പാർട്ടി എന്തായാലും വലിയ ഭൂരിപക്ഷത്തിൽ ഇന്ത്യ മുന്നണി സഖ്യം ഈ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുമെന്നും പ്രധാനമന്ത്രി, അതായത് മോദി ഇനി ഒരിക്കൽ കൂടിയും പ്രധാനമന്ത്രി ആകില്ല എന്നും ഉറച്ചു വിശ്വസിക്കുന്നുവെന്നും അതിനായുള്ള പ്രചരണത്തിനാണ് തങ്ങൾ ഇന്നു മുതൽ നേതൃത്വം നൽകുന്നതെന്നടക്കമുള്ള കാര്യമാണ് എന്തായാലും കെജ്രിവാൾ സൂചിപ്പിച്ചിട്ടുള്ളത്. വരുന്ന ദിവസങ്ങളിലും വലിയ തരത്തിൽ പ്രചാരണം ശക്തമാക്കാൻ തന്നെയാണ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും തീരുമാനിച്ചിട്ടുള്ളത്. വലിയ തരത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും. കേന്ദ്രത്തിനെതിരെയും മോദിക്കെതിരെയും നിരന്തരമായ വിമർശനങ്ങൾ തന്നെയായിരിക്കും ഇനിയുള്ള പ്രചരണ പരിപാടിയിലുടനീളം കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ഉയർത്തിക്കാട്ടുക. ബിനു.